പശുവിനെയും പട്ടിയെയും പൂച്ചയെയും ആടിനെയുമൊക്കെ നമ്മൾ സാധാരണ വീട്ടിൽ വളർത്താറുണ്ട്. എന്നാൽ കുതിരയെ വളർത്തുന്നത് വളരെ അപൂർവ കാഴ്ചയാണ്. അത്തരത്തിലൊരു വ്യക്തി എട്ട് കുതിരയെ വളർത്തുകയാണ്. ആ രസകരമായ കാഴ്ചകൾ കാണാം.
ഞാൻ ചെറുപ്പം ഒരു അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഞാൻ എക്സ്കർഷൻ പോയിരുന്നു മൈസൂർ ഭാഗത്തേക്ക്, മൈസൂർ ബാംഗ്ലൂരൊക്കെ. മൈസൂർ പാലസിൻ്റെ മുമ്പിൽ വെച്ച് അവിടുന്ന് കുതിര വണ്ടി കുതിരകളൊക്കെ കണ്ടു. അന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ അന്ന് പിന്നെ ഫോട്ടോ ഒന്നും എടുക്കാനുള്ള ചുറ്റുപാടൊന്നുമല്ല, എൺപത് എൺപത്തിരണ്ട് കാലഘട്ടത്തിലുള്ളത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നോക്കിയെല്ലാം ആശയുണ്ടായിരുന്നു മനസ്സിൽ. പിന്നെ അവർ ഗൾഫിലേക്ക് പോയി. ഗൾഫിലെല്ലാം പോയി വന്ന് പത്ത് ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷം നമ്മളെല്ലാം ഹാർട്ടിൻ്റെ പണിയെല്ലാം കിട്ടി നാട്ടിലേക്ക് സെറ്റിലായതിന് ശേഷമാണ് ഇതൊന്നൊരു കുതിര മേടിക്കാനുള്ളൊരു പൂതി വന്നത്. അപ്പോൾ ചെയ്തില്ല. രണ്ട് വർഷമായിട്ട് പോയിട്ട് അതൊരു പോനി ഇനത്തിൽപ്പെട്ട കുതിരയായിരുന്നു. കുതിര കുതിര അറിഞ്ഞിട്ട് നമ്മൾ മേടിച്ചതാണ്. പക്ഷേ എൻ്റെ ആവശ്യം നടന്നില്ല. അതിൻ്റെ മേലെ ഇരിക്കുമ്പോൾ കാല് പിള്ളേരെല്ലാം നിലത്ത് മുട്ടാൻ തുടങ്ങി. പിന്നെ അതിന് ഏതായാലും ഒരു ഇണ കൊണ്ടുവന്നു, അതിലൊരു ആണിനെയും കൂടി കൊണ്ടുവന്നു. അതിൽ ഇവിടെ ഒരു ക്രോസായിട്ട് അതിൽ കുട്ടിയുണ്ടായി. ഒന്നായി രണ്ടായി, ഇപ്പം മൂന്നാമത്തെ പ്രസവിക്കാനായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ടാമതും ഒരു കുതിരനെ, ശരിയായ കുതിരനെ മേടിച്ചു. നേരെയുള്ള കുതിരനെ, കാത്തിയാവാടിയിൽപ്പെട്ട ഒരു കുതിരനെ വാങ്ങിച്ചു. അത് നല്ല റൈഡിങ്ങിനൊക്കെ നല്ല പെർഫെക്റ്റായിരുന്നു. അതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് ഇതിൻ്റെ കൂടെ ക്രോസായി വീണ്ടും ഒരു കുട്ടിയുണ്ടായി. പിന്നെ ഒരു നൂറാന്ന് പറഞ്ഞൊരു കുതിരനെ മേടിച്ചു, അതിലൊരു കുട്ടിയുണ്ടായി. പിന്നെ ഇപ്പോൾ ടോട്ടൽ എട്ടെണ്ണം ഉണ്ട്. അതിന് ശേഷം ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം പ്രസവിക്കാനായിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പോൾ ഒരു പത്ത് ദിവസം കൊണ്ട് പ്രസവിക്കുന്ന ടൈപ്പിൽ, അല്ലാത്തത് ഒരെണ്ണം ഒരു ആറ് മാസത്തെ ഗ്യാപ്പുണ്ട് അതിന്. പതിനൊന്ന് മാസം പത്ത് ദിവസം പോകണം ഇതിന് പ്രസവിക്കാൻ ടൈം. അതിങ്ങനെ എന്നെക്കൊണ്ട് തന്നെ ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല, ചിലവുണ്ട്. പക്ഷേ എന്നാലും നമ്മളൊരു ടൈം പാസ് എന്ന് പറയുന്ന നിലയിൽ അങ്ങനെ പോകുന്നുണ്ട്. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. പക്ഷേ നമ്മൾ വേറെ വർക്കൊന്നും ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെ പിള്ളേരൊക്കെ ജോലിയിലായി. അപ്പം ഞാനൊക്കെ പിന്നെ ഇതിനോട് കളിച്ചിങ്ങനെ ടൈം പോകുന്നുണ്ട്. ഇവരും.
പിള്ളേർ പെരുന്നാളിനും ഓണത്തിനും അല്ലാത്ത ആഘോഷങ്ങൾക്കെല്ലാം അവർ വരും. പിന്നെ സ്കൂളിൽ എന്തെങ്കിലും പരിപാടിക്ക് പിള്ളേർ വന്ന് ഇവിടുന്ന് എൻ്റെ മേലെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും. അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അല്ല, ഞാൻ എവിടെ പോയാലും എൻ്റെ പിള്ളേരെ ബാക്കിൽ പിള്ളേർ കൂടും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അതിനെല്ലാം നല്ല സൗകര്യം വെച്ച് കൊടുക്കും. ഇതിന് ഗ്യാസ്ട്രിക്കിൻ്റെ അസുഖം കൂടുതലും വരും ഫുഡ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ. ഞാൻ ഈ ഗോതമ്പ് പുഴുങ്ങി കൊടുത്തുകൊണ്ടായിരുന്നു ഇതുവരെ ആയിട്ടും. ഇപ്പോൾ ഗോതമ്പ് കിട്ടാനില്ല. ഇപ്പോൾ ഗോതമ്പ് പൊടി, തവിട്, പിന്നെ ചോളപ്പൊടി, പിന്നെ കടല പരിപ്പ്, ഇങ്ങനെയുള്ളതൊക്കെയാണ് മിക്സ് ചെയ്തിട്ട് കൊടുക്കും. ഒരു ദിവസത്തിൽ മൂന്ന് ടൈമായിട്ട് കൊടുക്കും. ഒരു മൂന്ന് കിലോ മൂന്ന് കിലോ മൂന്ന് കിലോ ആയിട്ട് കൊടുക്കും. പിന്നെ പോനി ഇനത്തിൽപ്പെട്ടതിന് അത്ര വലിയ ഫുഡിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അവർ പുല്ല് കഴിക്കും, പിന്നെ ഒരു നേരം കൊടുത്താൽ മതി. ഇവർ വലിയ ആൾക്കാർക്ക് നല്ല ഫുഡ് കൊടുക്കണം മൂന്ന് ടൈം, ഇല്ലെങ്കിൽ അവർ പണിയെടുക്കില്ല. പിള്ളേർ നമ്മളെ സ്വന്തം പിള്ളേർ റൈഡിങ്ങിനൊക്കെ പോകും, ടൗണിലൊക്കെ പോകും. ചെമ്പിരിക്ക ഇന്നാൾ ചെമ്പിരിക്ക ആഗസ്റ്റ് പതിനഞ്ചിന് അന്ന് ചെമ്പിരിക്ക പോയിട്ടുണ്ടായിരുന്നു ബീച്ചിൽ. റോഡിൽ തന്നെ പോയി വന്നു. എൻ്റെ എൻ്റെ കൂടെ ജീപ്പിൻ്റെ ബാക്കിലൊക്കെ അവർ വരും, ഒന്നും കുഴപ്പമൊന്നുമില്ല. ജീപ്പിൻ്റെ ബാക്കിൽ അവർ മേയ്ക്കാനൊക്കെ. എനിക്കിപ്പോൾ മുട്ടിന് വേദന ആയതുകൊണ്ട് ഞാൻ പിന്നെ അതിനെ കൊണ്ടുപോയി ദൂരം കൊണ്ടുപോകാൻ പറ്റുന്നില്ല പുല്ലില്ലാത്തതുകൊണ്ട്. അപ്പോൾ ജീപ്പിൻ്റെ ബാക്കിൽ അവർ വിളിച്ചാൽ അങ്ങ് വരും. രാവിലെ കൊണ്ട് കിട്ടും, പിന്നെ സന്ധ്യാസമയത്ത് തിരിച്ചു കൊണ്ടുവരും. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അവർ പറഞ്ഞ് നമ്മളെ റിസ്കിൽ അവർ ചെയ്യണമല്ലോ, എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളാണ് അതിൻ്റെ ആൾക്കാർ. പിന്നെ അവർക്ക് വേറൊന്നും പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും അപകടം പറ്റിപ്പോയാൽ അത് നമ്മളെ ചിലവിൽ പോകും. പിന്നെ ഇൻഷുറൻസും കാര്യമൊന്നും ഇതിനില്ല. തേർഡ് പാർട്ടൊന്നും ഇൻഷുറൻസ് ഇല്ലല്ലോ ഇതിന്. പിന്നെ കുതിരക്ക് ഇൻഷുറൻസ് ഉണ്ട്, നമ്മൾ ചെയ്ത് എന്തെങ്കിലും ആയിപ്പോയാൽ നമുക്കത് കിട്ടും. അല്ലാണ്ട് വണ്ടി മാതിരിയുള്ള ഇൻഷുറൻസ് ഒന്നുമില്ല. നമ്മളെ റിസ്കിൽ നമ്മൾ കൊണ്ടുപോകാം. ആ പേരിട്ട് വിളിച്ചാൽ എല്ലാവരും വരും, എല്ലാവരും വരും. മാലിക്കുണ്ട്, മുക്താറുണ്ട്, സൽമാ ഉണ്ട്. സൽമ എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ്റെ മകളുടെ പേരാണ് സൽമ എന്നുള്ളത്. അത് ഇവിടുന്ന് ഇതായതാണ്. വലിയ വലിയ കുതിര നൂറ നൂറ പ്രസവിച്ചതാണ്. അതാണ് ആദ്യം എനിക്ക് എല്ലാവരും കൂടെ അറിയപ്പെടാനുള്ള കാരണം. അതാണ് ആദ്യമായിട്ട് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ പ്രസവിച്ച ആ കുതിര അതെന്ന് ആദ്യം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. വലിയ കുതിര പ്രസവിക്കുന്ന അന്ന കുറവ് അത്ര ഇവിടെ. അത് ഇത് പോനിയൊക്കെ പ്രസവിക്കും, പക്ഷേ വലിയ കുതിര അതിപ്പോൾ ഇന്ന് അതിന് മൂന്നര വയസ്സായി, അത് പ്രസവിക്കാനായി രണ്ടാമത്. അതിപ്പോൾ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ അത് പ്രസവിക്കും. എൻ്റെ കയ്യിൽ എട്ട് വർഷത്തിൽ മേലെയായി ഇപ്പോൾ കുതിരകൾ ടോട്ടൽ എല്ലാം കൂടി.
We're smiling on top of the world. Dangerous times don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board. We're smiling on top of the world. Flying, get on board. We're smiling on top of the world.